Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
പൊന്നാനി ഹാർബറിൽ പതിനെട്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമായി. പ്രധാനമന്ത്രിയുടെ മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരമാണ് വികസനം നടപ്പാക്കുന്നത്. വലനെയ്ത്ത് കേന്ദ്രം, റോഡ് നിർമ്മാണം, വിശ്രമ കേന്ദ്രം, സൈക്കിൾ സ്കൂട്ടർ ഷെഡ് തുടങ്ങിയവയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ പദ്ധതികൾ യാഥാർത്ഥ്യമാകും. പ്രധാന വാർഫും പുതിയ വാർഫും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പുതിയ റോഡ് നിർമ്മിക്കുന്നുണ്ട്. ഇതിനായി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. പുതിയ റോഡും ഒപ്പം പാർക്കിംഗ് സൗകര്യവും യാഥാർത്ഥ്യമായാൽ ഹാർബറിലെ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ സൗകര്യമാകും. മത്സ്യത്തൊഴിലാളികൾക്ക് വല നെയ്യുന്നതിനും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും നിലവിൽ ഒരു ഷെഡ് മാത്രമാണുള്ളത്. ആറ് കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ഹാർബർ പ്രദേശം ആഴം കൂട്ടുന്നതിനുള്ള ടെൻഡർ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു.